റോയൽ ലൈഫ് ടൈമിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളൊരു ഫുഡ് വ്ളോഗുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. കാഞ്ഞിരപ്പള്ളിക്കാരുടെ സ്വന്തം പി എൻ ഫുഡ് കോർട്ടിൻ്റെ കാഴ്ചകൾ. ഒത്തിരിയേറെ പ്രത്യേകതയുള്ള ഒരു കുഞ്ഞു കടയാണിത്. ഈ കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദിവസവും പായസം കിട്ടുന്ന കട. നമുക്കറിയാം, പായസം കിട്ടുന്നത് സാധാരണ ഫെസ്റ്റിവൽ സീസണിൽ അല്ലെങ്കിൽ ഓണം സീസണിലൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളിലൊക്കെയാണ് നമ്മൾ പായസം. ഇവിടെ നോക്കുക, എല്ലാ ദിവസവും പായസം കിട്ടുന്ന ഒരു അടിപൊളി കടയാണ് പി എൻ ഫുഡ് കോർട്ട് എന്ന് പറയുക. അപ്പോൾ ആ ഒരു കടയുടെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക്. ചൂട് പായസം, അതോടൊപ്പം നോക്കിയേ വാഴയിലയിൽ ഊണ്, ചപ്പാത്തി, പത്തിരി എന്നിവ ലഭിക്കുന്ന ഒരു അടിപൊളി കട. ദം ബിരിയാണിയുണ്ട്, ചൂട് പായസമുണ്ട്. ഗ്ലാസ് ഒന്നിന് മുപ്പത് രൂപയാണ്. ഹോം മെയ്ഡ് അച്ചാറുകൾ, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, റംബൂട്ടാൻ അച്ചാർ, സ്റ്റാർ ഫ്രൂട്ട് അച്ചാർ, അങ്ങനെ വിവിധ തരത്തിലുള്ള അച്ചാറുകൾ ഉള്ള ഒരു കടയാണ് P N food court. P N food കോർട്ടിൻ്റെ നെടുന്തൂണായ അണ്ണനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ കടയിലെ അകത്തേക്ക് പോയി അണ്ണനെ പരിചയപ്പെടാം. അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കാണാം, ഭക്ഷണം കഴിക്കാം, സന്തോഷത്തോടു കൂടി പോകാം. നേരെ നമുക്ക് കടയിലേക്ക്. അണ്ണാ നമസ്കാരം.
ആ നമസ്കാരമുണ്ട്. ആ എൻ്റെ പേര് പി ഐ നജീബ് ഖാൻ. ഞാൻ നമ്മുടെ ഈരാറ്റുപേട്ട റോഡിൽ ട്രെൻഡ്സ് എന്ന ജൗളിക്കടയുണ്ട്, നമ്മുടെ ട്രെൻഡ്സ് അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടൽ നടത്തുകയാണ്. പിന്നെ എൻ്റെ കടകളിൽ കയറി വരുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ വന്നിങ്ങനെ ആഹാരത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ കൂടുതലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ലൈവായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് തന്നെയല്ല, ഒരു കെമിക്കലോ ഒരു സാധാ മസാല അല്ലാതെ ഒരു കളറുകളോ അല്ലാതെ ഫുഡ് ടേസ്റ്റ് കൂടാൻ വേണ്ടിയുള്ള ഒരു വകയും നമ്മൾ ചേർക്കാറില്ല. പിന്നെ ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ദം ബിരിയാണിയാണ് കൊടുക്കുന്നത്. ബിരിയാണി പിന്നെ പൊറോട്ട, പത്ത് കൂട്ടം കറി കൂട്ടി വാഴയിലയിൽ നാടൻ ഊണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.
അണ്ണാ, ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടിട്ടുള്ളത് എല്ലാ ദിവസവും പായസം കിട്ടുമെന്നുള്ളതാണ്.
ആ പായസം എല്ലാ ദിവസവും ഉണ്ട്. അത് മുന്നൂറ്ററുപത് ദിവസവും പായസമുണ്ട്, ചൂട് പായസം. അത് നമ്മൾ അടപ്രഥമനുണ്ട്, അതുപോലെ അരിപ്പായസം, അതുപോലെ ആൾക്കാർ എന്താവശ്യപ്പെട്ടാലെല്ലാം. പിന്നെ നമുക്ക് ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്, ഇങ്ങനെ പത്ത് ലിറ്റർ, അമ്പത് ലിറ്റർ, നാൽപ്പത് ലിറ്റർ, അങ്ങനെ ബിരിയാണി ഓർഡർ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സമയക്കുറവാണ്, എന്നാലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മലയാളികൾ തന്നെയല്ല, ഹിന്ദി മേഖലയിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് പണിയെടുക്കാൻ വരുന്ന ആൾക്കാരും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഒരു പാർട്ടി വന്ന് കഴിക്കുന്ന ഹിന്ദിക്കാരനാണ്, പുള്ളി ബംഗാളിയാണ്. പുള്ളി പല കടയിൽ കടയിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് പുള്ളിക്ക് നമ്മുടെ ഫുഡാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കഴിക്കുന്നു. അങ്ങനെ കച്ചവടങ്ങൾ ന്യായമായിട്ട് നടക്കുന്നുണ്ട്.
ഇന്ന് ഏത് പായസമാണോ ഉള്ളത്?
ഇന്ന് നമുക്ക് ചെറുപയറും അരിയും ഉണ്ട്. ചെറുപയർ അരി, അതിൻ്റെ കൂടെ നമ്മൾ കൂടിയ അളവിൽ ചുക്ക്, അതുപോലെ ജീരകം, അതുപോലെ ഏലക്ക. ഇത് നമ്മൾ വില നോക്കാറില്ല. ഇതൊക്കെ മാക്സിമം ചേർന്നാലേ ഉള്ളൂ പായസമാവുള്ളൂ. അല്ലാതെ ചുമ്മാ പായസം കുടിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കടയിൽ വന്ന് പായസം കുടിക്കുന്ന ആൾക്കാർ സാമ്പിൾ മേടിച്ചിട്ട് കുടിച്ചിട്ട് ഓരോ ലിറ്ററാണ് മേടിച്ചിട്ട് പോകുന്നത്. അങ്ങനെ അങ്ങനെ ഓരോ ബർത്ത്ഡേക്ക് മൂന്ന് നാല് അഞ്ച് ലിറ്റർ, നാൽപ്പത് ലിറ്റർ, അമ്പത് ലിറ്റർ ഇങ്ങനെ പല ആൾക്കാരും വന്ന് മേടിക്കാറുണ്ട്.
ഞാൻ ഈ ഹോട്ടലിൽ ഇത് തുടങ്ങിയ കാലം തൊട്ട് വരാറുണ്ട്. നല്ല പ്രകൃതിദത്തമായ രീതിയിൽ, യാതൊരു മായങ്ങളും ഇല്ലാത്ത രീതിയിൽ വളരെ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത പായസം, ഏത് സമയം വന്നാലും ഇവിടെ പായസം കിട്ടും. നല്ല പായസമാണ് ഇവിടുത്തെ. ഞാൻ ഈ പായസം കുടിക്കാൻ തന്നെ സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഭക്ഷണങ്ങളും ചോറും നെയ്ച്ചോറും ഒക്കെ എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ നമുക്കിവിടെ കിട്ടുന്നതാണ്. യാതൊരു കുഴപ്പമില്ല. നമ്മളിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. നല്ലതായിട്ട് പോകുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും വരുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് ഇവിടെ എത്തുന്നുണ്ട്.
ചോറിൻ്റെ കൂടെ ഏതൊക്കെ കറികളാണ് നമുക്ക് മെയിനായിട്ടുള്ളത്?
നമുക്ക് പത്ത് കൂട്ടം കറിയാണ്.
ആണല്ലേ?
പായസം അടക്കം പതിനൊന്ന് ഐറ്റമാണ്.
പായസം ചോറിൻ്റെ കൂടെ ഉള്ളതാ,
ചോറിൻ്റെ കൂടെ ചോറുകാർക്കും ബിരിയാണിക്കാർക്കും നമ്മൾ പായസം ഫ്രീ കൊടുക്കുന്നു.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഒരു ചോറിൻ്റെ പൊതിയാണല്ലേ?
അതിനകത്ത് നമുക്ക് ചോറിൻ്റെ കൂടെ
ഓക്കെ, ഇത് ചോറിട്ടിട്ടുണ്ട്. എന്തൊക്കെ കറികളാണ് വരുന്നത്?
ഇത് തോരന്,
തോരൻ, ഇന്നെന്താ കാബേജ് തോരനാ,
കോഴിക്കാച്ചി തോരന്, പിന്നെ തക്കാളി അച്ചാർ,
തക്കാളി അച്ചാർ. ഓക്കെ, തക്കാളി അച്ചാർ, കാബേജ് തോരൻ,
നാരങ്ങ അച്ചാർ,
നാരങ്ങ അച്ചാർ,
പിന്നെ ഇഞ്ചി ചമ്മന്തി,
ഇഞ്ചിയുടെ ചമ്മന്തിയുണ്ട്, ഇഞ്ചി ചമ്മന്തി, മത്തങ്ങായും ചെറുപയറും ചേർത്ത എന്ത് കറിയാണിത്?
ചെറുപയറും മത്തങ്ങയും ഒരു
ഒരു കൂട്ടുകറി അല്ലേ? മത്തങ്ങായും ചെറുപയറും ചേർത്ത കൂട്ടുകറി.
ഇത് പിന്നെ കുമ്പളങ്ങ വെള്ളരി ഒരു കൂട്ട്.
ഓ, കുമ്പളങ്ങായും വെള്ളരിയും ചേർത്ത കറി. വ്യത്യസ്തമായ കറികളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. കുമ്പളങ്ങായും വെള്ളരിയും ചേർത്ത കറി. അങ്ങനെ ആ ചോറിൻ്റെ പൊതി ആറ് ഐറ്റം ആ ഒരു പൊതിയിലുണ്ട്.
പിന്നെ ഇത് ആറ് ഇതിപ്പോൾ ആറ് ആറ് ഐറ്റമാണ്.
പിന്നെ ആ ഒഴിക്കാനുള്ള കറികളുമുണ്ട്.
പിന്നെ ഒഴിക്കാൻ വേണ്ടി സാമ്പാർ, മോര്,
സാമ്പാറും മോരും പരിപ്പുമുണ്ട് അല്ലേ?
പരിപ്പ്,
സാമ്പാറും മോരും പരിപ്പുമുണ്ട്. ഇതാ ബിരിയാണി ഇവിടെ പാഴ്സലായിട്ടും കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ ബിരിയാണി എടുക്കുന്ന കാഴ്ചകൾ നോക്കാം. ഇത് ചിക്കൻ ബിരിയാണി അല്ലേ?
ചിക്കൻ. ചിക്കൻ്റെ ഇതുപോലെ രണ്ട് പീസാണ് കൊടുക്കുന്നത്.
ആ രണ്ട് വലിയ പീസാണ് ചിക്കൻ ബിരിയാണിയിലുള്ളത്. ഇതാണ്ട് ആ ഒരു ബോക്സിലേക്ക് രണ്ട് വലിയ പീസ് ഇട്ടു. ഇതാ ബോക്സ് നിറച്ചും റൈസ് വരുന്നുണ്ട്. ആ മസാലയൊക്കെ പിടിച്ച അടിപൊളി റൈസാണ്. ബോക്സ് ഫുള്ളായിട്ടുണ്ട്, അടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ഫുള്ളാക്കിയാണ് ആ ബോക്സ് നിറച്ചിരിക്കുന്നത്. അച്ചാറുണ്ട്.
സലാഡാണ്. ആണോ? ഈ കൂടുതൽ അടച്ച് അടയ്ക്കാൻ പാടില്ല, നിറച്ച് വെച്ചാൽ അങ്ങനെ
അതെ, അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിൽ നിറച്ചാണ്, ബോക്സ് നിറച്ചാണ് ഇവിടെ കൊടുക്കുക. വലിയ രണ്ട് പീസ് ചിക്കൻ സഹിതമാണ്. ചിക്കൻ ബിരിയാണി എത്ര രൂപയാണ് അണ്ണാ?
നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി മുപ്പത് രൂപ. പാഴ്സലിന് പ്രത്യേക ചാർജ് ഉണ്ടോ?
ഇല്ലില്ല,
ഉണ്ടോ? ഇവിടെ പാഴ്സൽ ചാർജ് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് ഏത് ഹോട്ടലിൽ ചെന്നാലും പാഴ്സൽ ചാർജ് ഉണ്ടാവും. നമ്മളിവിടെ ഇരുന്ന് കഴിക്കുന്ന അതേ റേറ്റിൽ തന്നെയാണ് ഇവിടെ പാഴ്സലായിട്ടും കൊടുക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു ബോക്സ് നിറച്ച് രണ്ട് പീസ് ചിക്കനോട് കൂടി ചിക്കൻ ബിരിയാണി.
നമ്മൾ ത്രാസ് തൂക്കം നോക്കാമല്ലേ?
ഓ, അങ്ങനെ അതിൻ്റെ തൂക്കം കാണിക്കാൻ പോവാണ്. നമ്മൾ ഈ എടുത്തിരിക്കുന്ന ചിക്കൻ ബിരിയാണിയുടെ തൂക്കം ദേ ഒരു ത്രാസിലേക്ക് വെക്കുകയാണ്. അത് കാണാൻ വെച്ചോ,
അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാം കേട്ടോ.
അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാമുണ്ട് ഈ ഒരു ബോക്സിലുള്ള ചിക്കൻ ബിരിയാണി.
അണ്ണ ഇവിടെ ഒറ്റയ്ക്കാണോ അപ്പം ജോലി ചെയ്ത്? വേറെ ജോലിക്കാരോ കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടോ?
ആയി ആയി കുട്ടികളുടെ പരിപാടി.
നിങ്ങൾ രണ്ടുപേരുമാണ് അല്ലേ? രാവിലെ എത്ര മണിക്ക് നമ്മളിവിടെ കട തുടങ്ങും?
ആറ് മണി.
ആറ് മണിക്ക് കട തുടങ്ങും അല്ലേ? അപ്പം രാവിലെ തൊട്ടേ നമുക്ക് ഈ പൊറോട്ട എല്ലാം ഉണ്ട്. അപ്പം രാവിലെ ഇതായിട്ട് പൊറോട്ടയും അപ്പം ഉണ്ടോ?
പൊറോട്ട, അപ്പം, ദോശ.
ദോശ, പൊറോട്ട, അപ്പ, അപ്പം, ദോശ അല്ലേ? ഈ പൊറോട്ടയുടെ മാവ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുക.
കൈ കൈ കുഴയ്ക്കുക.
അപ്പം നമ്മൾ ഒരു ദിവസം എത്ര ലിറ്റർ പായസം നമ്മളിവിടെ ഉണ്ടാക്കും?
അതങ്ങനെ കണക്ക് പറയാൻ പറ്റില്ല. അത് ഓരോ ദിവസവും ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് ഈ ഒരു അരിപ്പായസമാണോ അതോ മറ്റേതെങ്കിലും ആണോ?
അരിപ്പായസം അരിപ്പായസം അടപ്രഥമൻ, ഈ രണ്ട് പായസത്തിനും നല്ല ഓട്ടമാണ്.
അടപ്രഥമനും. എല്ലാത്തിനും ഒരേ റേറ്റാണ്, മുപ്പത് രൂപയാണ്.
എല്ലാ എല്ലാ റേറ്റ്. ഗ്ലാസ് മുപ്പത് രൂപ, ലിറ്റർ ഇരുന്നൂറ്, അര ലിറ്റർ നൂറ് രൂപ.
ആ ലിറ്റർ നൂറ് രൂപ.
അപ്പോൾ പാത്രത്തിനൊന്നും പൈസ ഇല്ല, പാത്രം ഫ്രീയാണ്.
പാഴ്സലിന് വേറെ കാശൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല
ഈ ഊണിനോടൊപ്പം ഒക്കെ പായസം ഫ്രീ ആയിട്ടാണ് കൊടുക്കുക?
ആ ഫ്രീ. ഉണ്ണാൻ പിന്നെ ബിരിയാണിക്കും പായസം ഫ്രീയാണ്.
പായസം ഫ്രീ അല്ലേ?
അതിനൊരു പൈസ മേടിക്കാറില്ല.
മേടിക്കാറില്ല. പായസത്തിൻ്റെ രുചി ഒന്ന് നമുക്ക് നുകർന്ന് നോക്കിയാലോ? ദേ അണ്ണൻ ഇവിടെ ഒരു പായസത്തിൻ്റെ ഗ്ലാസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഊണ് കഴിക്കാനും അതോടൊപ്പം ബിരിയാണി കഴിക്കാൻ വരുന്നവർക്കൊക്കെ ദേ ഇതുപോലൊരു ഗ്ലാസ്സിൽ പായസം കൊടുക്കും. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. നമ്മൾ ഇത് അതിശയോക്തി പറയുന്നതല്ല, പുകഴ്ത്തി പറയുന്നതല്ല. നമ്മളിതിൻ്റെ അകത്ത് ഇതിൽ ചേരുന്ന ചേരുവകളൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ മുമ്പേ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നല്ലോ ബിരിയാണിയുടെ ഒക്കെ കേസ്. അതുപോലെ തന്നെ ഈ പായസത്തിലും വേറെ എന്താ പറയുക, രുചി കൂടാനുള്ള വസ്തുക്കളൊന്നും ചേർക്കുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. അടിപൊളി കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ട റോഡ് വഴി യാത്ര ചെയ്യുമ്പോൾ ട്രെൻഡ്സിന് നേരെ ഓപ്പോസിറ്റുള്ള ഈ ഒരു കടയിൽ, ഇത് കുഞ്ഞു കടയാണ്, ഈ കടയിൽ വന്ന് പായസം ഒന്ന് ടേസ്റ്റ് ചെയ്യുക, ഫുഡൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകാം. ഈരാറ്റുപേട്ട റോഡ് വഴി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് യാത്ര ചെയ്യുന്നവർ തീർച്ചയായിട്ടും ട്രെൻഡ്സ് എന്ന് പറയുന്ന ആ ഒരു കടയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഈ ഒരു കുഞ്ഞു കടയിൽ വന്ന് ഇതുപോലെ ഒന്ന് പായസമൊക്കെ ഒന്ന് കുടിച്ച് ബിരിയാണിയും അതുപോലെ ഊണുമൊക്കെ ഒന്ന് കഴിച്ചു പോയാൽ നമ്മുടെ മനസ്സും വയറും നിറയും. അടിപൊളി ഫുഡാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് മിസ് ചെയ്യരുത്. എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക. ഞാൻ ഈ പായസം ഒന്ന് കുടിച്ച് തീർത്തോട്ടെ കേട്ടോ.
മുപ്പത് രൂപയ്ക്ക് ഈ ഗ്ലാസ്സിൽ പായസം. ഒരു ലിറ്റർ വേണ്ടവർക്ക് ഇരുന്നൂറ് രൂപ, അര ലിറ്റർ വേണ്ടവർക്ക് നൂറ് രൂപ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് പായസം വാങ്ങിച്ച് ഒന്ന് ആസ്വദിച്ച് നോക്കൂ. ഓരോ ദിവസവും വ്യത്യസ്തമായ പായസങ്ങളാണ്.
ഞാൻ ഇവിടെ കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടാലും ഞാൻ സ്റ്റാഫ് പറഞ്ഞു കേട്ടിട്ട് വന്നതാണ്. നല്ല അടിപൊളി ഫുഡാണ്. മീൻകറി ആയാലും മറ്റേ തോരനായാലും ചോറായാലും അതിൻ്റെ കൂടെ പായസം, ഊണിൻ്റെ കൂടെയൊക്കെ പായസം കൂടെ കഴിച്ചിട്ട്. അപ്പോൾ എല്ലാവരും വരിക. കാഞ്ഞിരപ്പള്ളിയാണ്, കാഞ്ഞിരപ്പള്ളി പേട്ടക്കവല ഈരാറ്റുപേട്ട റോഡിലാണ് ഷോപ്പ്. അപ്പോൾ നന്നായിട്ട് വന്ന് കഴിക്കുക, മനസ്സും വയറും നിറഞ്ഞ് അടിപൊളിയായിട്ട് പോവുക.
Thank you. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാൻ വരുന്ന ധാരാളം ആൾക്കാരും ഈ ഒരു കടയിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. നല്ല സംതൃപ്തിയോടുകൂടി പോകാറുണ്ട്.
ഞാൻ ഇവിടുത്തെ ഒരു മാസമായി ഞാൻ ഇവിടെ കടയിൽ കഴിക്കാനുണ്ട്. എല്ലാ സമയത്തും കഴിക്കാനുണ്ട്. രാവിലെ, വൈകിട്ട്, ഉച്ചയ്ക്ക് എല്ലാ സമയത്തും ഞാൻ കഴിക്കാനുണ്ട്. ചോറൊക്കെ എല്ലാം കറിയൊക്കെ എല്ലാം സെറ്റാക്കി കൊടുക്കാനുണ്ട്. എൺപത് രൂപയ്ക്ക് ഇത് അഞ്ച് പത്ത് പതിനഞ്ച് കറിയുണ്ട് ഇവിടെ.
സക്കീർ ഹുസൈൻ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്, സുൽത്താൻ ഓട്ടോറിക്ഷ. ഞാൻ മിക്കവാറും പി എൻ ഫുഡ് കോർട്ടിൽ നിന്ന് ആഹാരം എപ്പോഴും കഴിക്കാറുള്ളതാണ്. നല്ല രുചികരമായ ഭക്ഷണമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആഹാരം കിട്ടും. എല്ലാ എല്ലാ ആഹാരങ്ങളും നല്ല രുചികരമായിട്ട് തന്നെ കിട്ടുന്നതാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്നും കെ റോഡിലോട്ട് വരുന്ന വഴി ട്രെൻഡ്സിൻ്റെ ഓപ്പോസിറ്റാണ് കട വർക്ക് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഊണ് കഴിച്ചിട്ട്?
അടിപൊളി,
അടിപൊളി
ഇതിൻ്റെ അച്ചാറാണ് സൂപ്പർ,
സൂപ്പറാണ്.
അച്ചാറല്ലേ? ആ,
അച്ചാറാണ് സൂപ്പർ, അടിപൊളി അച്ചാർ.
എല്ലാം ടച്ചിങ്ങാണ് മെയിൻ.
അതെ. ഈ ചേട്ടാ, അത് അച്ചാർ വേണ്ടെന്ന് പറഞ്ഞ ആളാ.
ഞാൻ അച്ചാർ വേണ്ടെന്ന് പറഞ്ഞത്.
അച്ചാർ സൂപ്പറാണ്. കാരണം നല്ല ടച്ചിങ്, നല്ല സൂപ്പറാണ്.
ആ,
ഒന്നിനൊന്നിന് മെച്ചമാണ്.
അണ്ട
സാമ്പാറാണ് അടിപൊളി. സാമ്പാർ സാധാരണ ഉള്ള കൊഴുപ്പിന് വേണ്ടി ചേർത്തല്ല ഇത്.
അല്ല, നമുക്കെപ്പോഴും ഈ നാടൻ ഫുഡ് കഴിച്ചാലേ
ഇത് പച്ചക്കറി തന്നെയാണ്, ഒറിജിനൽ പച്ചക്കറി പരിപ്പ് കറി തന്നെയാണത്.
ആ
അടിപൊളിയാണ്. ഒത്തിരി ഒത്തിരി കാലം കൂടിയാണ് ഇത്രയും നല്ലൊരു ഊണ്
തക്കാളിക്കൊക്കെ നൂറ്റിപ്പത്ത് രൂപ.
കഴിക്കുന്നല്ലേ?
കഴിക്കുന്നത്.
ഇനി തീർച്ചയായിട്ടും എത്തും.
പിന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ
ഇനി പോകുമ്പോൾ ഇതിലേ വന്ന് ഇവിടെ കയറിയിട്ടേ പോകത്തുള്ളൂ. കാരണം
ഞാൻ എപ്പോൾ വന്നാലും ഉണ്ട്, എപ്പോൾ വന്നാലും ഉണ്ട്.
എൻ്റെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് അബ്ദുൽ ഹക്കീം.
എൻ്റെ പേര് ബൈജു അല്ലേ?
എൻ്റെ പേര് ബൈജു,
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കടയെ സപ്പോർട്ട് ചെയ്യുക
ഞാൻ ഞാൻ കട്ടപ്പനക്കാരനാണ്.
സപ്പോർട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല നല്ല ഫുഡല്ലേ.
ആണല്ലേ? Okay
food മാത്രമല്ല, തരുന്ന ആൾക്കും ഒരു നല്ല മനസ്സിനൊരു ഒരു കുളിർമയും ഒരു സന്തോഷവും എല്ലാം ഉണ്ട്.
okay okay
അപ്പോൾ വീട്ടിൽ ഇരുന്ന് നമ്മൾ എങ്ങനെയാണോ ഫുഡ് കഴിക്കുന്ന ആ ഒരു അനുഭവമാണ് ഇപ്പോൾ ഇവിടെ കിട്ടിയത്.
thank you thank you thank
Super super സൂപ്പറാണ്.
ഫുഡ് കഴിക്കാൻ വരുന്നതാണ്. എൻ്റെ വീട് ഇവിടെ അടുത്താണ്. എൻ്റെ വീട് അസ്രിൻ, ഇവിടെ അടുത്താണ്. എൻ്റെ പേര് അസ്രിൻ. എൻ്റെ വീട് ഇവിടെ അടുത്താണ്. ഞാനിവിടെ എപ്പോഴും ഫുഡ് കഴിക്കാൻ വരുന്നതാണ്.
you. എന്താ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയാ?
ഇവിടുത്തെ ബിരിയാണി നല്ലതാണ്.
ബിരിയാണി അടിപൊളിയാ ആണോ?
ആ ആ
പിന്നെ വേറെ എന്നാ ഇവിടുന്ന് മേടിച്ച് കഴിച്ചിട്ടുള്ളത്?
അച്ചാർ മേടിച്ചിട്ടുണ്ട്.
അച്ചാറുണ്ട്. ഏത് അച്ചാറാണ് ഇഷ്ടമുള്ളത്?
മാങ്ങ കഴിക്കാൻ ആ ഇവിടുത്തെ പൊറോട്ട നല്ലതാണ്.
ആണോ? ആ,
അങ്ങനെയൊക്കെ ഇഷ്ടമാണ്.
ആണല്ലേ?
ആ.
ഓക്കെ.
ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. ചോറുണ്ട്, ബിരിയാണിയുണ്ട്, അതുപോലെ പായസമുണ്ട്, പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്, വ്യത്യസ്തമായ പലതരത്തിലുള്ള കറികളുണ്ട്. ഇവിടുത്തെ ചോറിൻ്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞത് പത്ത് കൂട്ടം കറികളാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും നല്ല തിരക്കായിരുന്നു. ഇവിടെ ഇലയിലാണ് ഊണ് കൊടുക്കുന്നത്. നമ്മൾ ഇലയിൽ ഇവിടെയുള്ള ഊണ് കഴിക്കുകയാണ്. ഇവിടെ ഒഴിച്ചുകറിയായിട്ട് സാമ്പാറുണ്ട്, അതോടൊപ്പം പരിപ്പുണ്ട് അല്ലേ, പരിപ്പുണ്ട്, മോരുണ്ട്. അപ്പം നമ്മളിവിടെ സാമ്പാർ കൂട്ടിയാണ് ഇപ്പോൾ കഴിക്കുക. അതുപോലെ നല്ല മീൻകറിയുണ്ട്. നമ്മൾ സാധാരണ ഏത് മീനാണ് നമ്മൾ സാധാരണ എല്ലാ ദിവസവും കൊടുക്കുക? ഓരോ ദിവസം കിട്ടുന്നതനുസരിച്ചേ കൊടുക്കുന്നുള്ളൂ
ആ, കൂടുതലും സീസൺ മീനുകളാണ് കൂടുതലും.
ആണല്ലേ?
സീസൺ മീനുകൾ. അപ്പം മീൻ
ഇപ്പം നമ്മൾ മീൻ സ്പെഷ്യലായിട്ട് ആണോ അത് ഊണിൻ്റോടൊപ്പം തന്നെയാണോ?
ഊണിൻ്റെ കൂടെ എപ്പോഴും കൊടുക്കുക.
മീൻ ഫ്രൈ ഉണ്ടോ അതോ കറി മാത്രമേ ഉണ്ടാവുമോ?
കറിയോ മീൻ ഫ്രൈയോ മാത്രമാണ്.
ആണല്ലേ? അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഇവിടുത്തെ സാമ്പാർ. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം ഇവിടുത്തെ സാമ്പാറിൻ്റെ പ്രത്യേകത നല്ല കൊഴുപ്പുള്ള സാമ്പാറാണ്. ഈ കൊഴുപ്പുണ്ടാകാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ഇവിടെ ചേർക്കുന്നില്ല. നമുക്ക് അങ്ങനെ അറിയാവുന്ന കാര്യമാണ്. ചില കടകളിലൊക്കെ നമുക്ക് കൊഴുപ്പ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി മാവൊക്കെ ചേർക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു രീതിയും ചെയ്യാതെ നാച്ചുറലായിട്ടുള്ള മസാല കൂട്ടുകൾ പൊടിച്ചെടുത്ത് ചേർത്തുള്ള സാമ്പാറാണ് ഇവിടെ ഉള്ളത്. അപ്പം അങ്ങനെ സാമ്പാർ കൂട്ടി ഒരു അടിപൊളി ഊണാണ് കഴിക്കുക. അച്ചാറൊക്കെ അടിപൊളിയാട്ടോ. നമ്മൾ എൻ്റെ തോരൻ.
മാറി.
ഇപ്പം എല്ലാ കടകളുടെ മുമ്പിലൊക്കെ ഈ വീട്ടിലൂണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ഊണ് അല്ലെങ്കിൽ വീട്ടിൽ കഴിക്കുന്ന ആ ഊണിൻ്റെ അതേ രീതി തന്നെയാണ് ഈ ഒരു കുഞ്ഞു കടയിലുള്ളത്. കണ്ടില്ലേ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഊണ് കഴിക്കുന്നവർക്കും ബിരിയാണി കഴിക്കുന്നവർക്കെല്ലാം ചെറിയൊരു ഗ്ലാസ്സിൽ പായസമുണ്ട്. അതിന് വേറെ സ്പെഷ്യൽ കാശൊന്നുമില്ല കേട്ടോ. അപ്പം ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ ഊണും ബിരിയാണിയൊക്കെ.